ചെങ്കടലിൽ യെമനിയെ നേരിടുന്നത് പ്രയാസകരമെന്ന് സമ്മതിച്ച് ബ്രിട്ടൻ. യമന്റെ സായുധ സേനയും കടലിലെ അൻസാറുള്ള പ്രതിരോധ സംഘത്തെയും നേരിടുന്നതിന് ആവശ്യമായ മിസൈലുകളോ പ്രാപ്തിയോ തങ്ങൾക്കില്ല എന്ന് സമ്മതിച്ച് ബ്രിട്ടന്റെ റോയൽ നേവി. ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ളതും അധിനിവേശ പ്രദേശങ്ങളിലേക്ക് പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തുന്നത് തുടരുകയാണ്. പലസ്തീനികൾക്കായുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായാണ് യമൻ കപ്പലുകളെ ആക്രമിക്കുന്നത്. ചെങ്കടലിലുള്ള ബ്രിട്ടന്റെ H M S Diamond Royal Navy ഡിസ്ട്രോയറിന് ലക്ഷ്യസ്ഥാനത്ത് വെടിവെക്കാനുള്ള കഴിവില്ലെന്ന് പ്രതിരോധ മന്ത്രാലയത്തിലെ വാർത്താ സ്രോതസ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ബ്രിട്ടനിലെ ദിനപത്രമായ ഡെയിലി ടെലിഗ്രാം റിപ്പോർട്ട് ചെയ്തു. ചെങ്കടലിൽ ഹൂതികളുടെ ഡ്രോണുകൾ തകർക്കുന്നതിലാണ് ഇപ്പോൾ എച്ച് എം എസ് ഡയമണ്ട് ഏർപ്പെട്ടിരിക്കുന്നത്. അവരുടെ കൈവശമുള്ള പ്രവർത്തിക്കുന്ന ഏക ആയുധ സംവിധാനം ആർട്ടിലറി ഗൺസ് മാത്രമാണെന്നും റിപ്പോർട്ട് പറയുന്നു. റോയൽ നേവിയുടെ കപ്പലിന്റെ ഉപരിതലത്തിൽ നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ലാൻഡ് അറ്റാക്ക് മിസൈലിന്റെ അഭാവത്തെക്കുറിച്ച് രണ്ടു വർഷം മുമ്പുള്ള ഒരു പ്രതിരോധ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രത്യേകം പ്രതിപാദിച്ചിരുന്നു. ഇതിപ്പോഴും പ്രവർത്തന സജ്ജമല്ല എന്നത് നിരാശാജനകമാണെന്നും കൺസർവേറ്റീവ് എം പിയും മുൻ സായുധ സേനാ മന്ത്രിയുമായ മാർക്ക് ഫ്രങ്കോയിസ് ഡെയിലി ടെലിഗ്രാമിനോട് പറഞ്ഞു. ചെങ്കടലിലെ ആക്രമണങ്ങൾ തടയാനുള്ള ശ്രമത്തിൽ ബ്രിട്ടൻ അമേരിക്കയ്ക്കൊപ്പം ചേർന്നു. ഇപ്പോൾ യമനിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ആക്രമണങ്ങൾ നടത്തുന്നത് അമേരിക്കൻ നാവികസേനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേൽ പലസ്തീനിൽ യുദ്ധം ആരംഭിച്ചത്. പലസ്തീന്റെ പോരാട്ടത്തിന് യമനികൾ തുറന്ന പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇസ്രയേൽ ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടലിൽ ആക്രമണം തുടരുമെന്ന് യമനിലെ houthi വിമതർ അറിയിച്ചു. ചെങ്കടൽ വഴിയുള്ള ചരക്ക് കടത്ത് സുരക്ഷിതമാക്കാൻ യു എസും യു കെയും നേതൃത്വം നൽകുന്ന സംയുക്ത സേനാ നടപടികൾ സജീവമാക്കുന്നതിനിടെ അമേരിക്കൻ യുദ്ധക്കപ്പൽ ആക്രമിച്ചെന്ന അവകാശവാദവുമായി ഹൂതികളും രംഗത്തെത്തി. ഞായറാഴ്ച വൈകിട്ട് U S S Lewis B പുള്ളറിനു നേരെ ആക്രമണം നടത്തിയെന്നാണ് അവകാശവാദം. houthi വിരുദ്ധ സൈനിക നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അറബിക്കടലിലും പരിസരങ്ങളിലും സഞ്ചരിക്കുന്ന യുദ്ധക്കപ്പലാണ് ഇത്. ഏദൻ കടലിൽ കപ്പലിന് നേരെ മിസൈൽ തൊടുത്തതായി houthi സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സരി പറഞ്ഞിരുന്നു. എന്നാൽ U S S Lewis B Puller ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്നും ഇത്തരം അവകാശവാദങ്ങൾ മുമ്പും നടത്തിയിരുന്നതാണെന്നും അമേരിക്കൻ നാവികസേന പ്രതികരിച്ചു. യു എസ് നാവികസേനയ്ക്ക് ചലിക്കുന്ന താവളമെന്ന നിലയ്ക്കാണ് ഈ കപ്പൽ മേഖലയിലുള്ളത്. ഇസ്രയേൽ വംശഹത്യ അവസാനിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. ആഴ്ചകളായി നിരവധി കപ്പലുകൾക്കു നേരെ ഹൂതികൾ ആക്രമണം തുടരുകയാണ്. ഇവ ചെറുക്കാനെന്ന പേരിൽ യമനിൽ U S U K സേനകളുടെ നേതൃത്വത്തിൽ ആക്രമണവും തുടരുന്നുണ്ട്. അടുത്തിടെ ഹൂതികളെ യു എസ് ആഗോള ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിനിടെ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗമായ സി ഐ എയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ബന്ദിമോചന നീക്കം അംഗീകരിക്കില്ലെന്ന് ഹമാസ്. രണ്ടു മാസം വെടിനിർത്താമെന്നും പകരം എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്നുമാണ് യു എസ് നിർദ്ദേശം. രണ്ടു മാസത്തിന് ശേഷം സ്വാഭാവികമായി യുദ്ധവിരാമമുണ്ടാകുമെന്നും അവകാശപ്പെടുന്നുണ്ടെങ്കിലും പൂർണ്ണമായ പിന്മാറ്റവും വെടിനിർത്തലുമില്ലാത്ത ഏതുതരം ബന്ദി കൈമാറ്റത്തിനുമില്ലെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ യു എസ് നടത്തുന്ന നീക്കമാണിതെന്ന് ഹമാസ് നേതൃത്വം പറയുന്നു. എന്നാൽ ഏതു വിധേനയും ബന്ദി കൈമാറ്റം സാധ്യമാക്കാനുള്ള അവസാന ശ്രമങ്ങളിലാണ് ഇസ്രയേൽ. വിഷയം ചർച്ച ചെയ്യാൻ നെതന്യാഹു മന്ത്രിസഭായോഗം വിളിച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.